സ്നേഹമുള്ളവരെ, നമ്മുടെ വിശ്വാസ ജീവിതത്തിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ ഒരാചാരമാണ് കുരിശുവര. നമ്മളൊക്കെ കുഞ്ഞുനാൾ മുതൽ കുരിശ് വരയ്ക്കുന്നതാണെങ്കിലും പലപ്പോഴും പലരും കുരിശ് വരയ്ക്കുന്നത് കൃത്യമായ വഴിയിലൂടെയല്ല എന്നെനിക്ക് തോന്നാറുണ്ട്. നമുക്കറിയാം, നമുക്ക് രക്ഷയ്ക്ക് വേണ്ടി നൽകപ്പെട്ട ഏറ്റവും വലിയ അടയാളമാണ് വിശുദ്ധ കുരിശ്. ഈ കുരിശ് കൊണ്ട് നമ്മൾ സ്വയം ആശീർവദിക്കുമ്പോൾ കർത്താവിൻ്റെ രക്ഷയിൽ നമ്മൾ സ്വയം പങ്കുകാരാവുകയാണ് ചെയ്യുന്നത്. ആ കുരിശിൻ്റെ വലിയ സംരക്ഷണം നമ്മളായിരിക്കുന്ന സാഹചര്യങ്ങളിലൊക്കെ ഉണ്ടാവുകയാണ്. അതുകൊണ്ട് കൃത്യമായി എങ്ങനെയാണ് കുരിശ് വരയ്ക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. കുരിശ് വരയ്ക്കുമ്പോൾ ആദ്യം നമ്മൾ ഈശോ എന്ന് പറഞ്ഞുകൊണ്ടാണ് കുരിശ് വര ആരംഭിക്കേണ്ടത്. ഈശോ. വീണ്ടും 4 കുരിശ് വരകൾ, ഒരു കുരിശ് വര മുഴുവൻ ഒരു കുരിശ് വരയിൽ 4 തവണ നമ്മൾ കുരിശടയാളം വരയ്ക്കുന്നുണ്ട്. അതായത് നമ്മൾ തുടക്കത്തിൽ നെറ്റിയിൽ കുരിശ് വരയ്ക്കുന്നു. ഇടത്തുനിന്ന് വലത്തേക്കാണ് നമ്മുടെ എല്ലാ കുരിശ് വരയും. അതിനർത്ഥം ഇടത്ത് വശം എന്ന് പറഞ്ഞാൽ പൈശാചിക സ്വാധീനമുള്ള വശം എന്നാണ് അർത്ഥമാക്കുന്നത്. എന്ന് പറഞ്ഞാൽ പൈശാചിക സ്വാധീനത്തിൻ്റെ ഒരു അടയാളമാണ് ഇടത്ത് വശം ബൈബിളിൽ. പക്ഷെ വലത്ത് വശം എന്ന് പറയുമ്പോൾ സ്വർഗീയമായ ഇടത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് ഇടത്തുനിന്ന് വലത്തേക്ക് കുരിശടയാളം വരയ്ക്കുമ്പോൾ അതിനർത്ഥം തിന്മയെ മുഴുവൻ കുരിശിനാലെ രക്ഷിച്ച ഈശോയെ നമ്മൾ അനുഗമിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. നമ്മൾ ഒന്നാമത്തെ കുരിശ് വര നമ്മുടെ നെറ്റിയിലാണ് നമ്മൾ വരയ്ക്കുന്നത്. അതിനർത്ഥം നമുക്കറിയാം, നമ്മുടെ തലച്ചോറ് ഇവിടെയാണ്. നമ്മുടെ തല, അതായത് നമ്മുടെ എല്ലാ ചിന്തകളെയും നമ്മൾ വിശദീകരിക്കുകയാണ് ആദ്യത്തെ ഒരു കുരിശടയാളത്തോടുകൂടി. രണ്ടാമത് വീണ്ടും നമ്മൾ ചുണ്ടിലാണ് കുരിശ് വരയ്ക്കുന്നത്. ചിലരൊക്കെ താടിയിലൊക്കെ കുരിശ് വരയ്ക്കാറുണ്ട്, പക്ഷെ അങ്ങനെയല്ല. നമ്മുടെ രണ്ടാമത്തെ കുരിശടയാളം വരയ്ക്കുന്നത് ചുണ്ടിലാണ്. അതായത് ശത്രുക്കളിൽ നിന്ന് രക്ഷിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ചുണ്ടിൽ കുരിശടയാളം വരയ്ക്കുന്നത്. അതിനർത്ഥം ശത്രു എന്ന് പറയുന്നത് പ്രധാനമായും നമ്മുടെ നാവാണ്. നാവാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ശത്രു. പൗലോസ് ശ്ലീഹ പറയുന്ന പോലെ നാവിനെ കീഴടക്കുന്നവൻ ലോകത്തെ ശരീരത്തെ മുഴുവനും കീഴടക്കുന്നു. അപ്പോൾ നാക്കിലൂടെ കിട്ടിയ, നമ്മുടെ നാവിലൂടെ പറഞ്ഞുപോയ എല്ലാ അശുദ്ധ കാര്യങ്ങളുടെ മേലും നമ്മൾ കുരിശടയാളം വരച്ച് വിശദീകരിക്കുകയാണ്. നമ്മുടെ നാവിനെ, എല്ലാ അവയവങ്ങളെയും, മുഖത്തുള്ള എല്ലാ അവയവങ്ങളെയും നമ്മൾ വിശദീകരിക്കുകയാണ്. മൂന്നാമത്തെ കുരിശടയാളം വരയ്ക്കുന്നത് നമ്മുടെ ഏതാണ്ട് വയറിന് മുകളിലാണ്, പൊക്കിളിന് മുകളിൽ. അതിനർത്ഥം നമ്മുടെ എല്ലാ ആന്തരിക ഇന്ദ്രിയങ്ങളെയും ഈ കുരിശടയാളം കൊണ്ട് വിശുദ്ധീകരിക്കുന്നു എന്നതിൻ്റെ തെളിവാണ്. അവസാനമായി നമ്മൾ മുകൾ മുതൽ താഴെ വരെ ഇടത്തുനിന്ന് വലത്തേക്ക് കുരിശടയാളം വരച്ച് നമ്മൾ അവസാനിപ്പിക്കുന്നു. അതിനർത്ഥം നമ്മുടെ ശരീരത്തെ മുഴുവനും തമ്പുരാൻ്റെ വിശുദ്ധ കുരിശിനാൽ നമ്മൾ മുദ്രിതമാക്കുന്നു എന്നാണ്. അതുകൊണ്ട് നമുക്കിപ്പോൾ ഒരുമിച്ച് എങ്ങനെയാണ് കുരിശടയാളം വരയ്ക്കേണ്ടതെന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. അങ്ങനെയൊന്ന് കുരിശടയാളം വരച്ച് നോക്കാം. ഈശോ, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്ക ഞങ്ങളുടെ തമ്പുരാനെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.